രക്ഷപ്പെട്ടല്ലോ, ഞാൻ രക്ഷപ്പെട്ടില്ല.
ഇവന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തൂക്കിയിട്ടുണ്ട്. ഫുൾ.
ഇതെന്താണെന്നറിയാമോ? കയ്യിലെന്താണെന്നറിയാമോ? വിഷറിയല്ല, ബോംബ്. നിന്നെ തകർക്കാൻ ഈ കവർ ബോംബ് ധാരാളം മതിയടാ.
ഫുൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവന്റെ വീട് ഉൾപ്പെടെ ഇവനെ
ഞെട്ടി ഞെട്ടി കണ്ട, ഇപ്പൊ നീ ഞെട്ടി, ഇനി നീ ഞൊട്ടും.
ഇവൻ എവിടെയാണെന്ന് വരെ വളരെ വ്യക്തമായിട്ട് എനിക്കിപ്പോ നിലവിൽ അറിയാം. അവന്റെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ എന്റെ കയ്യിലുണ്ട്.
നാട്ടുകാരെ വിളിച്ചുകൂട്ടി നാട്ടിക്കരുത്. അയ്യോ.
ഇവനിപ്പോ യൂട്യൂബ് ചാനലൊക്കെ റിമൂവ് ചെയ്തിട്ട് ആശ മുങ്ങിയിട്ടുണ്ട് നൈസായിട്ട്. അപ്പോ വിചാരിക്കുന്നു ഇനി എന്നെ കണ്ടുപിടിക്കാൻ പറ്റൂലല്ലോ.
നിന്നെ ഞാൻ തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചല്ലേടാ.
ഇതിന്റേതായ അധികൃതർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് ആ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും.
നിന്നെ ഞാൻ പോലീസിൽ കൊണ്ട് പിടിപ്പിക്കും. SI നിന്നെ എടുത്തിട്ട് പൂശുമ്പോ നീ മാക് മാക് എന്ന് വിളിക്കുന്നത് എനിക്ക് കേൾക്കണം, കൺകൾക്ക് കാണണം. Police station.
പുറത്തേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കൈ കിട്ടുന്നവൻ അവന്റെ നെഞ്ചും കൂടെ അടിച്ച് കലക്കും, അവനെ പഞ്ഞിക്കിടും, പിന്നെ അവൻ ജീവനോടെ പോലും ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല.
എടാ, നിനക്കെന്താണ് ഒരു ടെൻഷൻ ഇല്ലാത്ത?
തലയിൽ പൊളിച്ചു നീ കിട്ടാൻ പോണം നിന്റെ തലക്ക്. പിന്നെ ഞാൻ എന്തിനാടാ ടെൻഷൻ അടിക്കണേ?
അതിൽ പറഞ്ഞ പ്രകാരം 29 വയസ്സുള്ള ഒരു പയ്യനാണ് അവനെന്ന്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഷെയർ ചെയ്ത് കൊടുക്കാം. പോലീസോ ആരോ അങ്ങനെ ബന്ധപ്പെട്ട ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്ത് കൊടുക്കാന്നുള്ളൊരു കാര്യം അതുൽ പറഞ്ഞിരുന്നു. അതിന്റെ ബേസിൽ അതുലിനെ സൈബർ സെല്ലിൽ നിന്ന് വിളിക്കേണ്ടായി.
അപ്പൊ 9-ാം ദിവസം ശവസംസ്കാരം നടത്താം അല്ലേ അച്ഛനെ?
അപ്പൊ വൈകുന്നേരം അനുശോചന യോഗം വേണം.
അതിനു മുമ്പ് മൃതദേഹം പൊതുദർശനത്തിന് വെക്കണം.
ഏയ്, ഇതങ്ങനെ പൊതുദർശനത്തിന് വെക്കാൻ പറ്റിയ ബോഡിയല്ല.